നമസ്കാരം, നമ്മളുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കോഴിക്കോട് malappuram ജില്ലാ ബോർഡർ രാമനാട്ടുകര അഴിഞ്ഞിലം ബൈപ്പാസ് കാരാട് ബസ് പോകുന്ന റോഡിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ അകലെ പഞ്ചായത്ത് റോഡിന് അരികിൽ മൂന്ന് സെൻറ്റ് സ്ഥലവും രണ്ട് ബെഡ്റൂമും ജൽജീവൻ ഹൗസ് കണക്ഷനും ഉള്ള വീട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ സിറ്റ് ഔട്ടിലുള്ള ഇനി നമുക്ക് ഹാളിലേക്ക് പ്രവേശിക്കാം. ഇതാണ് ഹാള് വരുന്നത്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ഹാളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഹാളിൻ്റെ ഒരു സൈഡ് വശത്ത് ഒരു ലിവിങ് ഏരിയ നിർമ്മിച്ചിട്ടുണ്ട്. ഇതാണ് ലിവിങ് ഏരിയ. ഇവിടെയാണ് ടി വി സെറ്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ചെയറും കൊടുത്തിരിക്കുന്നത് ഇവിടെ തന്നെയാണ്. ഇവിടെ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. നമുക്കാദ്യം ബെഡ്റൂമിൽ ഒന്ന് കയറി നോക്കാം. ഇതാണ് ഇവിടുത്തെ ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ബെഡ്റൂമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കയറി നോക്കാം. ഇപ്പോൾ നമ്മൾ വീണ്ടും ഹാളിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ബെഡ്റൂമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് അല്ല. ഇവിടെ കോമൺ ആയിട്ടാണ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ സൈഡ് വശത്താണ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീട്ടിലെ കിച്ചണിലൊന്ന് കയറി നോക്കാം. ഇതാണ് കിച്ചൺ വരുന്നത്. അത്യാവശ്യം നല്ല നീളവും വീതിയുള്ളൊരു കിച്ചണാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഹാളിൽ നിന്നും മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. മുകൾ വശം മുഴുവനായിട്ടും ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. റൂമായിട്ടൊന്നും തരംതിരിച്ചിട്ടില്ല. കോഴിക്കോട് malappuram ജില്ലാ ബോർഡർ രാമനാട്ടുകര അഴിഞ്ഞിലം ബൈപ്പാസ് കാരാട് ബസ് പോകുന്ന റോഡിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ അകലെ പഞ്ചായത്ത് റോഡിന് അരികിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് സെൻറ്റ് സ്ഥലം, രണ്ട് ബെഡ്റൂം. ഈ വീടിന് ചോദിക്കുന്ന വില പതിനെട്ട് ലക്ഷം രൂപ. വിലയിൽ ചെറിയ മാറ്റം സംഭവിക്കാം. ഈ കാണുന്ന വീടും സ്ഥലവും വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെടുക. കൂടുതൽ ഡീറ്റെയിൽസ് ആ സമയത്ത് നൽകുന്നതായിരിക്കും.